കൊല്ലത്ത് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് 45 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. കുളത്തൂപ്പുഴ സ്വദേശി നിസാറിനെയാണ് അഞ്ചൽ police അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള യുവാക്കളെ പറ്റിച്ച് പണം കൈപ്പറ്റിയെന്ന് police കണ്ടെത്തി.
സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞായിരുന്നു പലരിൽ നിന്നും പണം തട്ടിയത്. 2022 സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളയ്ക്കൽ സ്വദേശിനി ശ്രുതിയിൽ നിന്നും 3 അക്കൗണ്ടുകളിലായി തട്ടിയെടുത്തത് 12 ലക്ഷം രൂപ. 2023 ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശി പങ്കജിന്റെ കയ്യിൽ നിന്നും നിലമേൽ NSS കോളേജിൽ ക്ലർക്കായി ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തട്ടിയെടുത്തത് 33,37,000 രൂപ. എന്നാൽ പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കാതെ വരികയും നൽകിയ പണം തിരികെ കിട്ടാതാവുകയും ചെയ്തതോടെ തട്ടിപ്പിനിരയായവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഇതോടെ നിസാർ വിദേശത്തേക്ക് കടന്നു. കേസെടുത്ത അഞ്ചൽ police നിസാറിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും വിമാനത്താവളങ്ങളിലുൾപ്പെടെ അറിയിപ്പ് കൈമാറുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയ നിസാറിനെ ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെക്കുകയും പിന്നീട് അഞ്ചൽ പോലീസിന് കൈമാറുകയും ചെയ്തു. അഞ്ചൽ SHOയുടെ നേതൃത്വത്തിലുള്ള police സംഘമെത്തി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. Kollam ജില്ലയിലെ നിരവധി police സ്റ്റേഷനുകളിൽ നിസാർ ഉൾപ്പെടുന്ന സംഘത്തിനെതിരെ നിരവധി പരാതികളുണ്ടെന്ന് police പറയുന്നു. നിസാർ കുളത്തൂപ്പുഴ നെടുവണ്ണൂർ കടവിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് വകുപ്പിന്റെ മീൻ വളർത്തൽ കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. സ്ഥാപനത്തിൽ നിന്നടക്കം നിരവധി പരാതികൾ ഉയർന്നതോടെ പാർട്ടി നേതൃത്വം നിസാറിനെ പുറത്താക്കിയിരുന്നു. ഡെപ്പോസിറ്റ് ചെയ്യാത്ത തുകയ്ക്ക് ഡെപ്പോസിറ്റ് ചെയ്തുവെന്ന് കാണിച്ച് കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ വ്യാജ മെസ്സേജ് അയച്ചതിനും നിസാറിനെതിരെ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയിരുന്നു. അഞ്ചൽ police അറസ്റ്റ് ചെയ്ത നിസാറിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.